Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കിടിലൻ recipe വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. നമ്മുടെ ശരീരത്തിലെ രക്തക്കുറവ് മാറാനും ക്ഷീണം മാറാനും ഈ ഒരു കപ്പ് ഡ്രിങ്ക് മാത്രം മതി. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ റാഗി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം 2 ടീസ്പൂൺ റാഗി പൗഡർ എടുത്താലും മതി കേട്ടോ. ഇനി ഇതൊന്ന് ഞാൻ നല്ല പോലെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇത് കഴുകിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് 1/4 കപ്പ് തേങ്ങ കൂടി ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഇഷ്ടമില്ലെങ്കിൽ പശുവിൻ പാൽ ചേർത്താൽ മതിയാകും. എന്നിട്ടിത് നല്ല ഫൈനായിട്ട് ഇത് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ടിതിൽ അല്പം വെള്ളം കൂടി ചേർത്തതിന് ശേഷം ഒരു സ്ട്രെയിനർ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഒട്ടും ലംസില്ലാതെ വേണം ഇത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന സമയത്ത് നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നുകയും ചെയ്യും കേട്ടോ. ഇനി ഞാൻ ഇതിനായിട്ടൊരു പാന് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് നല്ലപോലെ അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ലൂസാക്കിയെടുക്കാം. ഈ ഒരു അളവ് എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള അളവാണ് കേട്ടോ. ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന റാഗി പൗഡറിൻ്റെ തേങ്ങയുടെയൊക്കെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് മാറ്റിയെടുക്കാം. ഞാനിത് എനിക്ക് വേണ്ടി മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഏകദേശം ഇതൊരു കപ്പും കുറച്ചും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഡെയിലി രാവിലെ അല്ലെങ്കിൽ രാത്രിയോ കുടിക്കുകയാണെങ്കിൽ നമുക്കൊരു 2-3 മണിക്കൂർ നേരത്തേക്ക് വിശപ്പൊന്നും ഉണ്ടാവുകയില്ല. ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. ഇതിൽ ഞാൻ ഇപ്പോൾ ശർക്കരയാണ് കേട്ടോ അലിയിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ശർക്കര സ്കിപ്പ് ചെയ്തിട്ട് വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് കുടിക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുടിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ശർക്കരയ്ക്ക് പകരം ഷുഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു റാഗി recipe ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നമുക്ക് കുടിക്കാമെന്ന് പറഞ്ഞല്ലോ. 1 മന്ത് നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന രക്തക്കുറവൊക്കെ മാറാൻ ഈ ഒരു ഡ്രിങ്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ രാത്രിയിലാണ് കുടിക്കുന്നതെങ്കിൽ ഒരു 7 മണിക്കുള്ളിൽ ഇത് കുടിക്കാൻ നോക്കുക. അതിന് ശേഷം നിങ്ങൾ വെള്ളം മാത്രം കുടിക്കുക. അതിന് ശേഷം ഫുഡൊന്നും കഴിക്കാതിരിക്കുക കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഒരു 1 മന്ത് ചാലഞ്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് നല്ലപോലെ കുറയാനും ഈ ഒരു റാഗി പൗഡർ ഹെൽപ്പ് ചെയ്യും. ഞാൻ പ്രസവം കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ റാഗി ഡ്രിങ്കായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് 1 മന്ത് ചാലഞ്ചായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് മാത്രം മതി നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ. റാഗി എന്ന് പറയുന്നത് ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെയുള്ളൊരു മില്ലറ്റാണ്. അപ്പം നമ്മളത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിനത് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ് കേട്ടോ. ഷുഗറുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ശർക്കരയും പഞ്ചസാരയൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇത് കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഷുഗറൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിത് നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ ചേർത്ത് ഡയലൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്ന് പറയുന്നത് ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഞാനിപ്പോൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഉപ്പ് മാത്രം ചേർത്തിട്ട് ഇത് ഒന്ന് നല്ലപോലെ കാച്ചിയിട്ട് കുറുക്കിയെടുത്താൽ മതി. ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായുടെ പൗഡറാണ് കേട്ടോ. ഏലക്കായ കുത്തിയിട്ട് ഇട്ട് കൊടുക്കാം, പൗഡറാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ പൗഡറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനൊരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കൂടി കിട്ടും ഈ ഒരു ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഞാനിപ്പോൾ മെൽറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ 2 ദിവസത്തേക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. ഒന്നെങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ അടപ്പുള്ള പാത്രത്തിലോ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. 2 ആണി ശർക്കരയ്ക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാൻ ശർക്കര മെൽറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത് കേട്ടോ. അത് ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ചും ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കാച്ചിയെടുക്കാം. ഇത് കാച്ചിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെക്കരുത്. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ വെക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലപോലെ കുറുകി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ശർക്കര ഇഷ്ടമില്ല, പഞ്ചസാര ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് നല്ലപോലെ കുറുക്കിയെടുത്തതിന് ശേഷം ഹണി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നാലിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്നും ഇല്ലാതെ തന്നെ ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഈ ഒരു ragi drink കുടിച്ച സമയത്ത് ഒരിക്കലും ഭക്ഷണം കഴിക്കരുത് കേട്ടോ. 2-3 മണിക്കൂർ നേരത്തേക്ക് നമുക്ക് വിശപ്പൊന്നും തോന്നുമൊന്നുമില്ല. അപ്പോൾ ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 3 മണിക്കൂറിന് ശേഷം ഫുഡൊക്കെ കഴിക്കാൻ നോക്കുക. രാത്രിയിലാണെങ്കിൽ നമ്മൾ ഇതൊരു 7 മണിക്കുള്ളിൽ കുടിച്ചതിന് ശേഷം വെള്ളം മാത്രം കുടിക്കുക, അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ.
റാഗി വെച്ചിട്ട് ഇത് മാത്രമല്ല കേട്ടോ,
ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. റാഗി ദോശ, റാഗി പുട്ട്, റാഗി പത്തിരി ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കുറയുകയും ചെയ്യും. അത് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം.
വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതൊരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഈ റാഗി വെച്ചിട്ട് ഒരുപാട് നമുക്ക് സ്മൂത്തീസൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. റാഗി പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് ഹോം മെയ്ഡായിട്ട് റാഗി പൗഡർ ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് വെയിലത്തിട്ട് ഉണക്കിയിട്ട് മിക്സി പൊടിച്ചിട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ അത് ഹോളായിട്ടുള്ള റാഗിയാണ് എടുത്തത്. ഇതും നമുക്ക് ഒന്ന് ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് നല്ലപോലെ ആയി വരുന്നുണ്ട്. ഇതൊരു 2-3 മിനിറ്റ് കൂടി ഇതുപോലെ കൈവയ്ക്കാതെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല പോലെ ഒന്ന് തിളച്ച് വരേണ്ട ഒരു ആവശ്യവുമില്ല, നമ്മളിപ്പോൾ തന്നെ കുടിക്കുന്നതല്ലേ. അതുമല്ല തേങ്ങാപ്പാലാണ്, അധികം തിളപ്പിച്ചാൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് ചൂടോടക്കെയും തണുപ്പിച്ചൊക്കെ കുടിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചൂടോടക്കെയാണ് കേട്ടോ കുടിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ചൂടോടക്കെ കുടിക്കുമ്പോൾ. ഈ ഒരു കർക്കിടക മാസത്തിൽ രക്തക്കുറവും ക്ഷീണമൊക്കെ ഉള്ള ആൾക്കാർ ഡെയിലി ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ഇപ്പം ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ മധുരം സ്കിപ്പ് ചെയ്തിട്ട് ഈ റാഗി മാത്രം കുടിക്കുകയാണെങ്കിൽ അവരെ ഷുഗർ ലെവൽ കുറയാനും ഈ ഒരു റാഗി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസുകളായിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.